Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ ഏറ്റവും വലിയ സർക്കാർ ആനുകൂല്യമായ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയ ഈ മാസം ഉൾപ്പെടെ ഇപ്പോൾ അഞ്ചു മാസം ആവുകയാണ്. ക്ഷേമ പെൻഷനാണ് സംസ്ഥാനത്ത് അവസാനമായി വിതരണം ചെയ്തത്. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ക്ഷേമ പെൻഷൻ. സെപ്റ്റംബർ മുതൽ ജനുവരി വരെ അഞ്ച് മാസത്തെ പെൻഷൻ തുകയായി എട്ടായിരം രൂപയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ഇപ്പോൾ ലഭിക്കുവാനുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഇൻഫർമേഷൻ അവയാണ് നിങ്ങളുമായി ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സംസ്ഥാന സർക്കാർ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി കാരണമാണ് ക്ഷേമ പെൻഷൻ കുടിശ്ശിക ആയതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടാണ് സംസ്ഥാന സർക്കാർ നേരിടുന്നത് എന്നും ധനമന്ത്രി അറിയിച്ചിരുന്നു. അഞ്ചു മാസത്തെ പെൻഷൻ കൊടുക്കാത്തതായതിനാൽ ഭിന്നശേഷിക്കാരായ ഒരാൾ പ്രതിഷേധിച്ചതിന് ഹൈക്കോടതി മേധിയ കേസും എടുത്തിരുന്നു. വായ്പകൾ എടുത്താണ് മിക്കപ്പോഴും സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുന്നത്. എന്നാൽ കേരളത്തിൽ കടമെടുപ്പ് പരിധി കേന്ദ്ര സർക്കാർ വെട്ടിക്കുറവ് വരുത്തിയതിനെ തുടർന്ന് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് പുതുതായി കടമെടുക്കുവാൻ കഴിയാത്തതാണ് അഞ്ചു മാസത്തേക്ക് പെൻഷൻ കുടിശ്ശിക ആകുവാനുള്ള പ്രധാന കാരണം. മുൻ സർക്കാരിന്റെ കാലത്ത് കിഫ്ബിയും പെൻഷൻ വിതരണ കമ്പനിയും എടുത്ത വായ്പകൾ ഈ അടുത്ത് കണക്കിൽ ഉൾപ്പെടുത്തുകയും തുടർന്ന് ഈ വർഷം ഉൾപ്പെടെ വരും വർഷങ്ങളിലും കേരളത്തിന്റെ കടമെടുപ്പ് പരിധി കേന്ദ്രം കുറവ് വരുത്തിയിരുന്നു. കടമെടുപ്പ് പരിധി കേന്ദ്ര സർക്കാർ കുറച്ചതോടെ ക്ഷേമ പെൻഷനുകൾ മാത്രമല്ല സംസ്ഥാന സർക്കാരിന്റെ മറ്റ് പദ്ധതികളിലും സ്തംഭനത്തിൽ ആയിരിക്കുകയാണ്. ഇതേ തുടർന്ന് കേന്ദ്രം വെട്ടിക്കുറച്ച് കടമെടുപ്പ് പരിധി ഉത്തരവ് റദ്ദാക്കുകയും ദിനം അടിയന്തരമായി പെൻഷൻ മറ്റ് പദ്ധതികൾ ചിലവുകൾക്കായി കടമെടുക്കുന്നതിന് അനുവദിച്ചുകൊണ്ടുള്ള ഒരു ഇടക്കാല ഉത്തരവിനായി സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നു. ഹർജി സ്വീകരിച്ച സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന്റെ നിലപാട് അറിയിക്കുവാൻ നോട്ടീസ് നൽകുകയും ജനുവരി ഇരുപത്തഞ്ചിന് കേസ് പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇരുപത്തി അഞ്ചാം തീയതി കേസ് പരിഗണിച്ചപ്പോൾ കേരളത്തിന് മാത്രമേ പരാതിയുള്ളൂ എന്ന് മറ്റ് സംസ്ഥാനങ്ങൾക്ക് പരാതിയില്ല എന്നും ഉള്ള രീതിയിലാണ് കേന്ദ്രം മറുപടി നൽകിയത്. കേരളത്തിലെ പെൻഷൻ വിതരണവും ബജറ്റ് അവതരണവും എല്ലാം വായ്പ എടുക്കുന്നതിന് തടസ്സപ്പെട്ടാൽ പ്രതിസന്ധിയിലാകും എന്ന രീതിയിലാണ് കേരളം വാദിച്ചത്. കേരളത്തിന്റെ കേസ് അന്നു തന്നെ തള്ളണമെന്ന് കേന്ദ്രത്തിന് ആവശ്യം നടന്നില്ല. മാത്രമല്ല, കേരളത്തിന്റെ കേസിൽ മെറിറ്റ് ഉള്ളതിനാലും കേന്ദ്രത്തിന്റെ നിലപാട് രേഖാമൂലം അല്ല അറ്റോർണി ജനറൽ കൊണ്ടുവന്നത് എന്നതുകൊണ്ടും കേന്ദ്രത്തിലെ നിലപാട് രേഖാമൂലം നൽകണമെന്ന് സുപ്രീം കോടതി ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനായി ഫെബ്രുവരി പതിമൂന്നിലേക്ക് കേസ് മാറ്റുകയും ഇത് കടം എടുക്കുന്നതിൽ ഇനി കോടതി വിധി വരുവാൻ ഫെബ്രുവരി പതിമൂന്ന് വരെ കാത്തിരിക്കണം. എന്നാൽ കേരളത്തിന് അനുകൂലമായ വിധി സുപ്രീം കോടതിയിൽ നിന്ന് വന്നാൽ കൂടുതൽ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രത്തിനെതിരെ കോടതി പരിഗണിക്കുവാൻ സാധ്യതയുള്ളതിനാൽ കേന്ദ്രത്തിൽ നിന്നും ഒരു ഇടക്കാല ആശ്വാസം എന്ന രീതിയിൽ കടമെടുക്കുന്ന സംസ്ഥാനത്തിന് ഒരു തുക അനുവദിച്ച് ഈ പ്രശ്നത്തിൽ നിന്നും തല ഊരുവാനുള്ള ഒരു ശ്രമം കേന്ദ്രം നടത്തിയെന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ കുടിശ്ശിക പെൻഷന്റെ ഒരു ഭാഗം വിതരണം സംസ്ഥാനത്ത് ഉണ്ടായേക്കും. അല്ലാത്ത പക്ഷം സഹകരണ ബാങ്കുകളിൽ നിന്ന് വായ്പ എടുത്ത ഒരു മാസത്തെ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം മാത്രമേ ഉടനെ സംസ്ഥാനത്ത് ഉണ്ടാവുകയുള്ളൂ. അത് ഫെബ്രുവരി തുടക്കത്തിൽ ആയിരിക്കും വിതരണം ഉണ്ടാവുക. ഇനി ജനുവരി അവസാനിക്കുവാൻ ഏതാനും ദിവസങ്ങൾ മാത്രമുള്ള ഈ ഒരു മാസം വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. പെൻഷൻ തുക വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വന്നാൽ നിങ്ങളുമായി പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്യുന്നത് ആയിരിക്കും. അതിനാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു അറിയിപ്പ് എത്തുവാനായി ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.